പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന വലിയില്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്സാലിഹീൻ. തീർച്ചയായും ഈ ഗ്രന്ഥം അവതരിപ്പിച്ചവനായ അള്ളാഹു ആകുന്നു എൻ്റെ രക്ഷാധികാരി. അവനാണ് സജ്ജനങ്ങളുടെ സംരക്ഷണമേൽക്കുന്നത്. ഈ ഗ്രന്ഥം, അതായത് ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹുവാണ് എൻ്റെ രക്ഷാധികാരി. അവനാണ് സജ്ജനങ്ങളുടെ സംരക്ഷണം ഏൽക്കുന്നത്. അപ്പോൾ അള്ളാഹുവാണ് ഈ ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹുവാണ് എന്നെ രക്ഷിക്കുന്നത്, രക്ഷാധികാരി. നമ്മൾ സർട്ടിഫിക്കറ്റുകളൊക്കെ രക്ഷാധികാരി എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ പേര് എഴുതൂലേ, പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെ, അല്ലെങ്കിൽ പിതാവില്ലാത്തവരെന്ത് ചെയ്യും, മാതാവിൻ്റെ ആങ്ങളെയോ അല്ലെങ്കിൽ വലിയപ്പേരെ പേരൊക്കെ എഴുതുക. രക്ഷാധികാരി ആരാണ് നമ്മൾ നമ്മൾ എഴുതും. അപ്പം ഇതൊന്നുമല്ല രക്ഷാധികാരി, അള്ളാഹുവാണ് നമ്മുടെ രക്ഷാധികാരി. അവൻ നമ്മളെ സംരക്ഷിക്കും. അതുപോലെ സജ്ജനങ്ങളെ സംരക്ഷണം, നമ്മൾ സജ്ജനങ്ങൾക്ക് നാലാം ഭാഗത്തുനിന്നും പല പ്രയാസങ്ങളും ഏൽപ്പി ഏൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല, അള്ളാഹു സംരക്ഷിക്കും അല്ലേ. ഇന്നിപ്പോൾ രാവിലെ ഖാസിം ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടു, ഇബ്രാഹിം നബി ഹാജറ ബിയെ ഉപേക്ഷിച്ച സന്ദർഭം. ഹാജറ ബീവിൻ്റെ കയ്യിൽ വെറും മൂന്ന് ദിവസം കഴിയാനുള്ള വെള്ളവും കാരക്കയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇബ്രാഹിം നബി ഒരിക്കലും ആകുലപ്പെട്ടില്ല. കാരണം മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, മൂന്ന് ദിവസം കഴിഞ്ഞാൽ എന്താവും എന്ന് ഒരിക്കലും വിചാ ആകുലപ്പെട്ടില്ല. കാരണം അവളെ സംരക്ഷിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു അവൾക്ക് കൊടുക്കാൻ പറഞ്ഞത് ഇത്രയും മൂന്ന് ദിവസത്തെ കാരക്കയും വെള്ളവുമാണ് കൊടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ ബാക്കി അള്ളാഹു നോക്കിക്കോളും. അദ്ദേഹം ഒരു പ്രയാസം കൂടാതെ അദ്ദേഹം അവിടെ നിന്ന് നടന്നു നീങ്ങുകയാണ് ഉണ്ടായത്. പിതാവ് സ്വന്തം ആറ്റുനോറ്റുണ്ടായ മകനെയും ഭാര്യയും ഉപേക്ഷിക്കുന്ന വിഷമമുണ്ടാവും, അതേതൊരു പുരുഷനുണ്ടാവുമല്ലോ, പിതാവിനും ഉണ്ടാവും, അതുണ്ട്. പക്ഷെ എന്നാലും വല്ലാത്തൊരു ആകുലത ഉണ്ടായിട്ടില്ല. കാരണം അവർ ഇവരുടെ രക്ഷ അള്ളാഹു ഏൽക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. അപ്പം അങ്ങനെ ആയിരിക്കണം സത്യവിശ്വാസി. നമ്മളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരും. ഈയുള്ളവന് പരന്ന ഭൂമിയെപ്പറ്റിയും അലോപ്പതി തട്ടിപ്പിനെ കുറിച്ചൊക്കെ പോസ്റ്റ് ഇടാറുണ്ട്. അതിൽ എന്തൊക്കെ പ്രയാസം കിട്ടും എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കാരണം അതൊക്കെ അള്ളാഹുവിൻ്റെ കടമയാണ്. നമുക്ക് ചെയ്യാവുന്നുള്ളത് നമ്മൾ ചെയ്യുക. മനസ്സിലായി? നമുക്ക് ഇതിലൊരു പോസ്റ്റ് ഇടുന്നതിന് പ്രയാസമില്ല. നമ്മളേതായാലും ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ട് ഡാറ്റ കയറ്റുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഒന്നര ജി ബി ഡാറ്റ ഉണ്ട്. ഞാനൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ഫുൾ ടൈമല്ല, എൻ്റെ ഒഴിവ് സമയങ്ങളിലൊക്കെ കളിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ അമ്പത് ശതമാനമേ തീരാറുള്ളൂ. ഒന്നര ജി ബിയിൽ അമ്പത് ശതമാനം, ചുരുക്കി പറഞ്ഞാൽ മുക്കാൽ ജി ബിയെ തീരാറുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യത്തിൽ അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യും. നിനക്ക് ഇത്ര ജി ബി ഡാറ്റ ഉണ്ടായിട്ടും നീ അള്ളാഹുവിന് അനുകൂലമായ എന്തെങ്കിലും ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ ഇട്ടോ എന്നൊരു ചോദ്യം എനിക്ക് വരും. അപ്പം ആ ചോദ്യമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നു, പോസ്റ്റ് ഇടുന്നത്. ചിലപ്പോഴാരും കാണാറില്ല. അത് നമ്മളെ കയ്യിൽപ്പെട്ടാൽ മറ്റുള്ളവരെ കാണിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിൽപ്പെട്ടല്ല. നമുക്ക് പോസ്റ്റ് ഇടാനേ സ്വാതന്ത്ര്യമുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഏത് പോസ്റ്റ് കണ്ടാലും ഞാൻ എന്ത് ചെയ്യും, ഷെയർ ചെയ്യാറുണ്ട്. അത് സംഘിയുടേതാണോ നിരീശ്വരവാദികളുടേതാണോ നോക്കാറില്ല. ഇന്നിപ്പോൾ പിന്നെ ഒരു പോസ്റ്റ് കണ്ടു, ഒരു ബൈബിളിനെ ബൈബിളിനെ പരീക്ഷിച്ചുള്ള പോസ്റ്റാണ്. അതിൽ പിന്നെ പിന്നെ സ്ത്രീ സ്ത്രീകളുടെ മാറിടത്തെ പറ്റി ഒരു ഇതുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇടണ്ട, ബൈബിളിനെ അവഹേളിക്കല്ലേ, നമ്മുടെ സഹോദര മതം തന്നെയാണല്ലോ അത്. അപ്പം പിന്നെ എനിക്കതൊരു അതൊരു ഇഷ്ടം തോന്നി. ആ പോസ്റ്റ് ഒരു സത്യമാണല്ലോ. ചിലപ്പം പുരോഹിതന്മാർ മനഃപൂർവ്വം എഴുതിണ്ടാക്കിയതാണെങ്കിലോ, അള്ളാഹു അലം. അപ്പം ഞാനത് ഷെയർ ചെയ്തു. അപ്പം ഞാൻ സ്വയം എഴുതിണ്ടാക്കിയാണ് എനിക്ക് കുറ്റം കിട്ടുക. ഞാൻ മറ്റുള്ളവർ എഴുതി ഞാൻ എന്ത് ചെയ്തു, ഷെയർ ചെയ്തു. അപ്പം പറഞ്ഞു തരുന്നു, നമ്മൾ നമുക്ക് സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക, പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുക. അതേസമയം പോലീസ് കേസ് എടുക്കുന്ന കാര്യത്തിലേക്ക് നമ്മൾ പോകാൻ ഇടവരരുത്. ഇപ്പം ചെകുത്താൻ എന്നൊരു വ്യക്തി, അജു ജോസഫ് എന്ന് വെച്ചാൽ അയാളുടെ പേര്, അയാൾ മോഹൻലാലിനെ പറ്റി നിശിതമായി വിമർശിക്കും. അതുപോലെ ഇസ്ലാം മതത്തെ പറ്റിയും വല്ലപ്പോഴും, എപ്പോഴും പറയല്ല, അദ്ദേഹം അങ്ങനെ വലിയൊരു ഒരു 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 വർഗീയ വിഷമുള്ള വ്യക്തിയല്ല. സത്യം കുറേയൊക്കെ സത്യങ്ങൾ പറയുന്നതാണ്. പക്ഷേ ഇടയ്ക്കൊരിക്കൽ അദ്ദേഹം കാസിം ഉസ്താദിനെ പറ്റിയും മറ്റ് ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റു വാങ്ങിയത് കൊണ്ട് പിന്നെ അങ്ങനെ അയാൾ മുസ്ലിങ്ങൾക്കെതിരെ പോസ്റ്റ് ഇടാറില്ല. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മോഹൻലാലിനെതിരെ പോസ്റ്റ് ഇട്ടു, അയാൾ അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ പേപ്പറിലുണ്ട് അദ്ദേഹത്തെ അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത്. അപ്പം അങ്ങനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പിലേക്കൊന്നും പോവാതെ നമുക്ക് സത്യങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയും. ഇപ്പം മോ നമുക്കറിയാമല്ലോ, പിണറായി ദുരിതാശ്വാസ ക്യാമ്പ്, ദുരിതാശ്വാസ ഫണ്ട് നമുക്ക് തട്ടിപ്പ് നടത്തുന്ന നമുക്കറിയാമല്ലോ. പിണറായി പല പണ്ടത്തെ പ്രളയ ഫണ്ടിലും അയാൾ കൈയിട്ട് വാരിയിട്ടുണ്ട്. പല നിരീശ്വരവാദികളാണല്ലോ, പൊതുവെ അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരാണല്ലോ. അപ്പം എങ്ങനെയും പറ്റിക്കുക, ഇവിടെ എങ്ങനെയെങ്കിലും ജീവിക്കാന്നൊറ്റ ചിന്തയേ ഉള്ളൂ. പക്ഷെ മുസ്ലിമിന് അങ്ങനെയല്ല. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനികൾക്ക് അങ്ങനെയല്ല. ഇനി മറ്റൊരു ലോകമുണ്ട്, അവിടെ ശിക്ഷ കിട്ടുമെന്ന് അറിയുന്നത് കൊണ്ട് പല തെറ്റുകൾ എത്ര രഹസ്യമായിട്ടുള്ളതാണ് അവരെന്ത് ചെയ്യും, ചെയ്യില്ല. ഇത് ദൈവം കാണുന്നുള്ള ബോധം ഹിന്ദുവിനും ക്രിസ്ത്യാനും മുസ്ലിമിനുണ്ട്. പക്ഷേ നിരീശ്വരവാദികൾക്ക് അതില്ല. അവർക്ക് കാണുന്ന ലോകം നമ്മൾ തനിയെ പൊട്ടിമുളച്ചുണ്ടായി എന്നുള്ള ചിന്തയാണ് അവർ. കുരങ്ങിൽ നിന്ന് പരിണമിച്ച് നമ്മളുണ്ടായി, അതുകൊണ്ട് എന്തും ചെയ്യാം, ചോദിക്കാനും പറയാനും ആളില്ല. അപ്പോൾ ഒരു വലിയൊരു തുക കിട്ടുമ്പോൾ അവരതിൽ അടിച്ചു മാറ്റും. പ്രളയ ഫണ്ടിലും അവർ കുറേ തുക അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും എത്രയോ കോടിയോ, നൂറ്റി അമ്പത് കോടിയോ അല്ലെ ആയിരത്തി അഞ്ഞൂറ് കോടിയൊക്കെയോ ഇപ്പോഴും ബാങ്കിൽ വെറുതെ ഇട്ടിരിക്കുക.
അതിൻ്റെ പലിശ തിന്നുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. അപ്പം ഇതിനെതിരെ ഈ ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ ഇവർ നല്ലവണ്ണം ഫണ്ട് പിന്നെ സ്വീകരിക്കുന്നുണ്ട്. അപ്പം അപ്പം അതിനെതിരെ പോസ്റ്റിട്ട ആ വ്യക്തികളൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇപ്പോൾ പിണറായിക്കെതിരെ പോസ്റ്റിട്ടവരൊക്കെ കേസെടുക്കും. അതിനുശേഷം ഞാൻ പിന്നെ എന്ത് ചെയ്തു, പോസ്റ്റ് ഇടാനില്ല, അവരുടെ കേസും കൂട്ടത്തിനും പോകണ്ടല്ലോ. അപ്പോൾ നമ്മളെ നമുക്കെതിരെ കേസ് വരുന്നതിലേക്കൊന്നും പോകാൻ നിൽക്കരുത്. നമ്മൾ നമ്മളെ കാര്യം എപ്പോഴും സേഫ് ആക്കണം അല്ലേ. പിന്നെ ചുമരുണ്ടില്ലെങ്കിൽ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമുക്കറിയാമല്ലോ ഇവിടുത്തെ നിയമങ്ങൾ, ഭരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടും പിന്നെ നമ്മൾ തലവെച്ച് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റ് ഈ ദുരിതാശ്വാസ അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ നമ്മൾ പോസ്റ്റ് ഇടാതിരിക്കുക. അങ്ങനെ സർക്കാരിനെതിരെ കൂടുതലായിട്ട് പോസ്റ്റ് ഇടാതിരിക്കുക. കാരണം നമുക്കറിയാമല്ലോ കേസിൽ കുടുങ്ങി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പല പ്രശ്നങ്ങളും നമുക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയില്ല. പിന്നെ നൂലാമാല ഇവിടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയില്ല. നമ്മളെ പ്രേക്ഷകനെ ചുറ്റിപ്പറ്റി നിൽക്കണം, ദിവസം പോയി ഒപ്പിടണം, ഭയങ്കര ചൊറയാണ്. അതുകൊണ്ട് നമുക്ക് കഴിയുന്നത് നമ്മളിങ്ങനത്തെ കേസിലേക്കൊന്നും പോകാതിരിക്കുക. അതുപോലെ തന്നെ ചില പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് നമുക്ക് ഏഴ് ദിവസം നിരോധനം നൽകും. ഏഴ് ദിവസം നമുക്ക് പോസ്റ്റ് ഇടാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് നഷ്ടപ്പെട്ടു പോകും. പിന്നെ പുതിയൊരു അക്കൗണ്ട് തുടങ്ങണം. പുതിയ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളൊക്കെ നഷ്ടപ്പെടും. അത് പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ചിലപ്പോൾ തുടങ്ങാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ ഇട്ട പല പോസ്റ്റുകളും ഒക്കെ നശിച്ചു പോകും. പിന്നെ നമുക്ക് തെരഞ്ഞു പിടിക്കാൻ കഴിയില്ല. പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ബാധിക്കുന്നതിലേക്കൊന്നും പോവാതെ നമുക്ക് നമ്മളെ ഈ ലഭ്യമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്യാം അല്ലേ. മഹാത്മാഗാന്ധി അക്കാലത്ത് തന്നെ ഉപ്പു സത്യാഗ്രഹം നടത്തി, മറ്റു പല പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി. അദ്ദേഹത്തിന് വലിയ എതിരെ അദ്ദേഹത്തിന് പിന്നെ പരിക്കേൽക്കുകയോ അങ്ങനെ വലിയ പ്രയാസങ്ങൾ ഏൽക്കുകയോ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്തിട്ടില്ല. കാരണം അത് അദ്ദേഹം ഇവിടെ എന്തൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ചെയ്തത്. അല്ലാതെ പിന്നെ യുദ്ധം ചെയ്യാനൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കാരണം അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തികൾ മരണപ്പെട്ടു, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ചുമരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ കാര്യം സേഫാക്കിയ ശേഷം മറ്റ് ലഭ്യമായിട്ടുള്ളത് ചെയ്യാം. തീരെ ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. ചില ആൾക്കാരുണ്ടാവും ഭൂമിയിലെ കൊട്ടിക്കളയും, തന്നിലെ കൊട്ടിക്കളയും, അതൊന്നും ചെയ്യാൻ പാടില്ല. ചില ആൾക്കാർ ഒന്നും നോക്കാതെ അങ്ങോട്ട് എടുത്ത് ചാടി അങ്ങോട്ട് മരണം പുൽകും, അതും അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ളവരും കൂടി കഷ്ടപ്പെടും അല്ലേ. നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഒരു ദേഷ്യത്തിന് പോയിട്ട് മറ്റു ഇതര മതസ്ഥരെ ദ്രോഹിക്കുകയോ മറ്റല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിക ഭരണം വേണമെന്ന് വാദിക്കുകയോ ചെയ്യാൻ പാടില്ല. അതൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇവിടുത്തെ പൾസ് അറിഞ്ഞുകൊണ്ട് വളരെ തന്ത്രപൂർവ്വം നമ്മൾ കരുക്കൾ നിൽക്കുക. ഇപ്പം നമുക്കറിയാമല്ലോ ബംഗ്ലാദേശിൽ അവിടെ പല ദ്രോഹങ്ങളും ചെയ്യുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല ഒരിക്കലും.
പിന്നെ ഹിന്ദുക്കളെ അമ്പലം അടിച്ചു തകർക്കുക, വ്യക്തികളെ മുഖത്ത് ചുറ്റിക കൊണ്ട് അടിക്കുക, അങ്ങനെ ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. കുറേ വീഡിയോ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒക്കെ ഒരു ഈ ചില സംഘികളൊക്കെ അയക്കുന്നുണ്ട്, നിരീശ്വരവാദികളും ഒക്കെ അയക്കുന്നുണ്ട്. കാരണം അവർക്ക് മതം ഇഷ്ടമല്ലല്ലോ. കഴിയുന്നതും ജമാഅത്ത് ഇസ്ലാമിയെ, ജമാഅത്തെ ഇസ്ലാമി അവിടെ വലിയൊരു ഘടകമാണ് ബംഗ്ലാദേശിൽ. അപ്പം ജമാഅത്ത് ഇസ്ലാമിയെ ദേഷ്യമുള്ള ആൾക്കാരൊക്കെ പലതും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറയുന്നുണ്ട്. ഈയുള്ള ജമാഅത്തെ ഇസ്ലാമി അനുകൂലി കേട്ടോ, അനുകൂലിയും കുറേ കാലമൊക്കെ എസ് ഐ ഒയിലൊക്കെ പ്രസിഡന്റൊക്കെ ആയി നിന്നിരുന്നു, ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പോവാറില്ല. പോകലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രദേശത്ത് തൊട്ടടുത്തൊരു സുന്നിപ്പള്ളിയാണ്, തൊട്ടടുത്തുള്ള പള്ളിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പം അതുകൊണ്ടും ഒക്കെയാണ് ഇവിടെ പോകുന്നത്. പിന്നെ അവിടെയുള്ള ചില രണ്ട് മൂന്ന് ജമാഅത്തുകാരെ എനിക്ക് അവരുമായി ചില സൗന്ദര്യപ്പണക്കമുള്ളത് കൊണ്ടൊക്കെ ഞാനങ്ങോട്ട് പോകുന്നില്ല. പിന്നെ അവിടെ ഒരു ദുർഗന്ധമാണ്, കാർപ്പറ്റ് കാർപ്പറ്റൊക്കെ എപ്പോഴും എ സി ഇടുന്നതുകൊണ്ട് കാർപ്പറ്റ് ഭയങ്കര ദുർഗന്ധമാണ്. പിന്നെ അവിടുത്തെ ഖത്തീബ് ഒരു അമിത ശബ്ദത്തിലും ഭയങ്കര വെപ്രാളത്തിലുമാണ് പ്രസംഗിക്കാറുള്ളത്. അതുകൊണ്ടൊക്കെയാണ് അങ്ങോട്ട് പോവാത്തത്. അപ്പോൾ സുന്നിപ്പള്ളി, എൻ്റെ വീടിനടുത്ത് സുന്നിപ്പള്ളിയിലും പോവും, വെള്ളിയാഴ്ച ഒരു മുജാഹിദ് പള്ളിയിലും പോവും. അവിടെ റാഹത്തായിട്ട് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഖുതുബ കേട്ട് കേൾക്കാം. അത്ര നല്ല മുന്തിയൊന്നുമല്ല, എന്നാലും കേൾക്കാം. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഈ ഇങ്ങനെ ഈ ബംഗ്ലാദേശിലൊക്കെ ജമാ ചില വിദ്യാർത്ഥി സംഘടനകൾ പല ദ്രോഹങ്ങളും ചെയ്യുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഇസ്ലാമിന് ഒക്കെ ബൂമറാങ്ങായിട്ട് തിരിച്ചടിക്കും. നമ്മൾ വേണമെങ്കിൽ ഷെയ്ഖ് ഹസീന എന്തൊക്കെയോ ജനങ്ങളുടെ സ്വത്തുക്കൾ കട്ടുമുടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊണ്ടുവരാൻ തെറ്റില്ല. അവർ അവരെ ഷെയ്ഖ് ഹസീനയുടെ വീട്ടിൽ കയറി പല വസ്തുക്കളും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ആദ്യം കിട്ടിയ വീട്. അത് ഞാൻ സന്തോഷിച്ചു, നല്ല കാര്യമാണല്ലോ. ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ഇവർ വലിയ രമ്യഹർമ്മങ്ങൾ കഴിയുകയും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അത് തിരിച്ചു പിടിച്ച വലിയൊരു നല്ല കാര്യമെന്ന് ഞാൻ കരുതി സന്തോഷിച്ചു. ശ്രീലങ്കയിലും സംഭവിച്ചപ്പോൾ ഞാൻ സന്തോഷിച്ചു. ശ്രീലങ്കയിലും അതുപോലെ അവിടുത്തെ യുവാ ജനങ്ങൾ ആ മന്ത്രിയുടെ ഭവനം കയ്യേറി അവിടെ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. കാരണം സന്തോഷം, നല്ല കാര്യം തന്നെയാണല്ലോ. അവരും ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളും അനുഭവിക്കട്ടെ. ഇത് ഭരണാധിപന്മാരുള്ള ജനങ്ങളെ നികുതിയൊക്കെ ഊറ്റിയെടുത്ത് അവർ രമ്യഹർമ്മങ്ങൾ വിദേശത്ത് പോവുകയൊക്കെ ചെയ്യില്ലേ, നമ്മൾ കാണുന്നല്ലോ. നമ്മുടെ പിണറായിയും ഭാര്യയും മക്കളൊക്കെ അല്ലേ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് അവർ ഭാര്യയും മക്കളും പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് അവർ പല രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിച്ചു കൊണ്ട് നമ്മളെ നികുതി പണം കൊണ്ടിട്ട്. അപ്പോൾ അതൊക്കെ തെറ്റ് തന്നെയാണ്. അതുപോലെ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് ആല ഉണ്ടാക്കുക ഒക്കെ ദ്രോഹങ്ങൾ ചെയ്യുക. കണ്ടമാനം പോലീസും അകമ്പടി വാഹനങ്ങളും ഇന്നോവ കാറുകളും കറുപ്പ് ഇന്നോവ വാങ്ങിക്കൂട്ടുക, ധൂർത്തെടുക്കുക, വെറുതെ ആവശ്യമില്ലാണ്ട് ഹെലികോപ്റ്റർ വാങ്ങിയിട്ട് അതിന് വാടക കൊടുക്കുക, ഇതൊക്കെ ജനങ്ങളുടെ പൈസ ധൂർത്തടിക്കണം. അതൊക്കെ തിരിച്ചു പിടിക്കാൻ തെറ്റൊന്നുമില്ല. പക്ഷെ അത് അക്രമത്തിലേക്ക് പോകരുത്. അക്രമത്തിലേക്ക് പോവുകയും അതുപോലെ മറ്റു ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും ചെയ്യരുത്. പ്രവാചകനൊക്കെ എല്ലാ മതസ്ഥർക്കും സൗകര്യം ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് വെള്ളം വീഴുന്നുണ്ട് എന്ന് കഴിഞ്ഞ് അപ്പം മനസ്സിലാക്കിയപ്പോൾ പള്ളിയുടെ ഒരു ഭാഗം വരെ നീ പൊളിച്ചു മാറ്റിയ വ്യക്തിയായിരുന്നു ഉമർ ഖലീഫ. അപ്പം അതൊക്കെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒറ്റ ഇതിൽ നമ്മൾ അവരുടെ ആരാധനാ കർമ്മ കേന്ദ്രങ്ങൾ തകർക്കാൻ പാടില്ല. അവർ അത് അവർക്ക് നമ്മൾ വിദ്വേഷമുണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ സത്യം നമ്മൾ നല്ല നല്ല ജീവിതം കാഴ്ച സ്നേഹം കാഴ്ചവെക്കുക. അപ്പോൾ അവർക്ക് അവർ നമ്മളെ പറ്റി പഠിക്കാനും നമ്മളെ മതം പുൽകാനും തയ്യാറാവും. അങ്ങനെ മഹാ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരും ഇസ്ലാമിലേക്ക് വരുമ്പോൾ പിന്നെ അവരുടെ ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് ആൾ പോവാതെ ആവുകയും അവിടെ കാടും പടലും പിടിച്ച് നിൽക്കുകയും അങ്ങനെ അവിടെ പല വിഷജീവികളൊക്കെ വരുമ്പോൾ അവിടുത്തെ പരിസരവാസികൾ പറയും ഇത് കാട് വെട്ടണം അല്ലെങ്കിൽ അമ്പലം പൊളിക്കണം എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാർ പൊളിക്കും. അതാണ് അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആർക്കും ഒരു പരാതിയില്ല. മനസ്സിലായില്ലേ? അവിടെ അമ്പലത്തിലേക്ക് ആരും പോകുന്നില്ല. അവിടെയുള്ള ഫുള്ള് പാമ്പുകളും തേളുകളും മറ്റു വിഷജീവികളും ഒക്കെയാണ്. അപ്പം അമ്പലം പൊളിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് സന്തോഷമുള്ളൂ, അമ്പലം പൊളിച്ച് സന്തോഷമുള്ളൂ. എന്നിട്ട് അവിടെ സ്കൂൾ പണിതു, സന്തോഷമുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഒരു ഒരു കൃഷിഭൂമി ഉണ്ടാക്കി, സന്തോഷമുള്ളൂ. അങ്ങനെ ആരും വേദനിപ്പിക്കാത്ത രൂപത്തിൽ ഘട്ടം ഘട്ടമായിട്ട് ആ ശിർക്കിൻ്റെ കേന്ദ്രങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. അല്ല മറ്റൊരിടത്തേക്ക് പോയി തകർത്ത് കഴിഞ്ഞാൽ അത് അവരിൽ വിദ്വേഷം ഉണ്ടാവുകയും സ്പർദ്ധത ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ എല്ലാ മതത്തെയും സ്നേഹിക്കുകയും ഒടുക്കം അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യം അവർക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ആ ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.